Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചൂരമീനോടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പാർട്സ് എടുത്തിട്ട് ഒരടിപൊളി മീൻ കറി വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ചൂര കുറച്ചധികം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് 2.5 കിലോ ഉണ്ട്. ചൂര ശരിക്കും നല്ല വലുപ്പമുള്ള മീനാണ് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ചൂരയാണ്. ഇതിന് ഞങ്ങളിവിടെ വെള്ളക്കുടുതാന്നും പറയും. ഇതിന്ന് കുറച്ചെടുത്തിട്ടാണ് ഞാനിപ്പോൾ അച്ചാറുണ്ടാക്കുന്നത്. ആദ്യം ചൂരയുടെ തല മുറിച്ച് മാറ്റി, എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. ഇനി ഇതിനെ എങ്ങനെയാണ് നുറുക്കാന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ വാലിൻ്റെ കഷ്ണം കട്ട് ചെയ്ത് മാറ്റണം. ഇനി നടു ഇങ്ങനെ കീറിയെടുക്കണം. എന്നിട്ട് ഇതിനുള്ളിലെ മുള്ളെടുത്ത് മാറ്റാം. ഇനി വരിഞ്ഞ് ബീഫ് നുറുക്കുന്നത് പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം. ഇപ്പോൾ ഇത് നുറുക്കിയിട്ടുണ്ട്. ഈ നുറുക്കിയത് 1 കിലോ ഉണ്ട്. ഇത് വെച്ച് നമുക്കിനി അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഈ മീൻ കഷ്ണങ്ങൾ വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ മസാല പുരട്ടാനായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പുപൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചൂര കഷ്ണങ്ങളിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പും മുളകൊക്കെ മീനിൽ പിടിക്കാനായിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കടുകും ഉലുവയും ഓരോ ടീസ്പൂൺ എടുത്തിട്ട് കുതിർത്താനായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചൂര കഷ്ണങ്ങളിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് വാർന്നു പോവാൻ അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ അച്ചാർ ഇവിടെ പെട്ടെന്ന് തന്നെ ചിലവാകും. ഇനി കുറേ ദിവസം ഇരിക്കണമെന്ന് വെച്ചാൽ നല്ലെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. വെളിച്ചെണ്ണയാകുമ്പോൾ കാറൽ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗം മൊരിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് മൊരിയുമ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ നല്ല ഉറപ്പായിട്ടുണ്ടാവും. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പ് ചൂര കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും മൊരിഞ്ഞ് വരുമ്പോൾ കോരിയെടുക്കാം.
ഇതിപ്പോൾ കണ്ടോ, നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ അച്ചാറിലിടാനായിട്ട് 2 കുടം വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിൽ 1 കുടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരച്ചെടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. 10 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. 4 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ കുതിരാൻ വെച്ച കടുകും ഉലുവയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് അരച്ചെടുക്കാം. ഇപ്പം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ വറുത്തെടുത്ത വെളിച്ചെണ്ണ കുറച്ച് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും ഉലുവയും വെളുത്തുള്ളിയും കൂടിയുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലെണ്ണ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ പത വരുന്നത്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പുപൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാവുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ചൂരമീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ മുളകും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതിലിപ്പോൾ ഉപ്പ് കുറവുണ്ട്. അപ്പം ഇതിലേക്ക് 2.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മുൻപന്തിയിലായിട്ട് നിൽക്കണം. ഇത് കഷ്ണത്തിലൊക്കെ പിടിച്ചു വരുമ്പോൾ ശരിയാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് 2 മിനിറ്റ് മൂടി വയ്ക്കാം. ഉപ്പും മുളകും പുളിയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കട്ടെ. ഇനി ഇത് തുറന്ന് നോക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഈ അച്ചാർ ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആവും. ഇതിപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കൊന്നുമില്ല, വേഗം തന്നെ കഴിയും.
ഇനി നമുക്കിത് ചെറിയ ചെറിയ കുപ്പികളിലാക്കി വെക്കാം. വലിയ കുപ്പിയിലിട്ട് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. വെള്ളമുള്ള സ്പൂൺ കൊണ്ട് എടുക്കരുത്. അച്ചാർ 1-2 ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇവിടെ ഫ്രിഡ്ജിലേക്കൊന്നും വെക്കേണ്ടി വരില്ല, അപ്പോഴേക്കും ഇത് കഴിയും. നമ്മൾ അച്ചാറിലേക്ക് ചൂരമീൻ്റെ മാംസം മുറിച്ചെടുത്തപ്പോൾ അതിൻ്റെ വാലും ഉള്ളിലെ മാംസമൊക്കെ കട്ട് ചെയ്ത് ഒരു ചട്ടിയിലാക്കി വെച്ചിരുന്നല്ലോ, അതുകൊണ്ട് നമുക്കൊരു അടിപൊളി കറി തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി 8 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ചെറുത് 6 എണ്ണം, ചെറുതായതുകൊണ്ടാണ് കേട്ടോ 6 എണ്ണം, എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. കറിവേപ്പില 4 തണ്ട് വേണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കോൽപ്പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഇത് ചൂടായപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചതച്ച ഇഞ്ചിയും നടുകീറിയ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കോൽപ്പുളി പിഴിഞ്ഞ് അരിച്ചൊഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വറ്റട്ടെ. ഇപ്പം ഇത് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇപ്പോൾ ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് മീനിൻ്റെ പാർട്സൊക്കെ ഇട്ട് വെച്ചതാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ചൂരച്ചാറും ചൂര മീൻ കറിയും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.